നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണ മോഷണമൊക്കെ പുറത്തു വന്നതിന് ശേഷം കേരളത്തിലെ ജനങ്ങൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. കാരണം ഇനിയൊരു തുടർഭരണം കൂടി സഹിക്കേണ്ടതില്ലല്ലോ എന്ന്. പക്ഷേ അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് പ്രതിപക്ഷം ഇന്ന് ചില മാറ്റങ്ങളൊക്കെ നേതൃസ്ഥാനത്ത് നടത്തിയിരിക്കുകയാണ്. അബിൻ വർക്കിയെ കേരളത്തിൽ നിന്ന് പറഞ്ഞു വിടാനുള്ള ഒരു ത്വരയാണ് നമ്മുടെ മഹാനായ KC Venugopal കാണിച്ചിരിക്കുന്നത്. അത് പാർട്ടിയിൽ തന്നെ അമർഷം പുകയുകയാണ്. അതും ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസ് യുദ്ധം ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ പക കേരളത്തിലെ ജനങ്ങളോടാണോ അതോ പിണറായി വിജയനോടാണോ അല്ലെങ്കിൽ CPM-നോടാണോ?
സുമേഷ്, എനിക്ക് തോന്നുന്നത് നമ്മൾ കഴിഞ്ഞ 5 വർഷക്കാലത്തെ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനം എടുത്ത് നോക്കുക. ഒരുപക്ഷെ സമീപകാലത്ത് കണ്ട ഏറ്റവും മോശമായൊരു പ്രതിപക്ഷം ആണ് കഴിഞ്ഞ 5 വർഷക്കാലം ഉണ്ടായത്.
വളരെ മോശമായിട്ടുള്ളൊരു പ്രതിപക്ഷം.
നമ്മൾ ആന്റണി പ്രതിപക്ഷ നേതാവായിരുന്നു കണ്ടിട്ടുണ്ട്, ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവായിരുന്നു കണ്ടിട്ടുണ്ട്, കരുണാകരൻ പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്, രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. ഇതുമായിട്ടൊക്കെ നോക്കുമ്പോൾ ഏറ്റവും കാര്യക്ഷമതയില്ലാത്ത, കഴിവില്ലാത്തൊരു കൈപ്പണം കെട്ട പ്രതിപക്ഷമാണ് കഴിഞ്ഞ 5 വർഷക്കാലം കേരളത്തിൽ നിലനിന്നത്. അതേസമയം കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായൊരു ഭരണമാണ് അപ്പുറത്തുണ്ടായിരുന്നത്. 964-ന് ശേഷം, 957-ന് ശേഷം ഒരു സംസ്ഥാന സർക്കാരും ഇത്രയേറെ മോശമായിട്ടില്ല.
അതെ അതെ അതെ.
ഇവിടെ നായനാർ ഭരിച്ചിട്ടുണ്ട്, VS ഭരിച്ചിട്ടുണ്ട്, EMS ഭരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും അപ്പം ഏറ്റവും മോശമായ ഒരു ഭരണകൂടം അപ്പുറത്ത് നിൽക്കുമ്പോഴും ഏറ്റവും കഴിവുകെട്ട ഒരു പ്രതിപക്ഷമാണ് കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ നിന്നത്. ഒരു സമരം ഇവിടെ നടന്നിട്ടില്ല.
അല്ല, അത് രമേശ് ചെന്നിത്തല ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന പല കേസുകളുമായിട്ടൊക്കെ ഹൈക്കോടതി സമീപിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ VD Satheesan വന്നതിന് ശേഷം എന്താ നടന്നിട്ടുള്ളത്?
അതായത് ഒരു കേസുമായിട്ട് കോടതി പോയിട്ടില്ല. ഒന്നോ രണ്ടോ തവണ പോയപ്പോഴൊക്കെ കോടതിയുടെ തലക്കടി മേടിച്ച് വന്നു. തീർത്തും കാര്യക്ഷമതയില്ലാത്ത ഒരു പ്രതിപക്ഷമായിരുന്നു കേരളത്തിൽ ഈ കഴിഞ്ഞ 4.75 വർഷക്കാലം നിലനിന്നത്. എന്നാൽ ഈ 1.5 മാസക്കാലത്തിനിടയിൽ ഉണ്ടായ സുവർണാവസരം മുതലെടുത്തിരുന്നെങ്കിൽ ഈ കാര്യക്ഷമതയില്ലാത്ത പ്രതിപക്ഷത്തിന് പോലും അടുത്ത തവണ അധികാരത്തിൽ വരാൻ കഴിയുമായിരുന്നു എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിക്കൊണ്ടിരുന്നത്.
അതെ അതെ,
ഒരു കാര്യക്ഷമതയില്ലാത്ത പ്രതിപക്ഷമായിരുന്നിട്ട് പോലും ഈ ശബരിമലയിലെ അതിഭീകരമായിട്ടുള്ള പെരുങ്കൊള്ളയും പിണറായി വിജയൻ്റെ മകന് സമൻസ് അയച്ചതൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളെല്ലാം കൂടെ ചേർന്ന് ജനങ്ങളുടെ ഇടയിൽ അതിഭീകരമായിട്ടുള്ള ഒരു ജനവിരുദ്ധ, അതായത് ഇടതുപക്ഷ വിരുദ്ധ, പിണറായി വിരുദ്ധ, CPM വിരുദ്ധ വികാരം ഇങ്ങനെ വിങ്ങി വിങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ 2-3 ആഴ്ചക്കാലമായി നമ്മൾ കണ്ടത്.
കേരളത്തിലുള്ളത്. അതെ
കേരളത്തിലെ പ്രബല മതസമൂഹമായിട്ടുള്ള ഹിന്ദു സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമായിട്ടുള്ള ശബരിമലയിലെ സ്വർണ്ണ ശ്രീകോവില്, വാതില്, കട്ടള, ദ്വാരപാലക ശില്പം, യോഗദണ്ഡ്, രുദ്രാക്ഷമാല ഉൾപ്പെടെയുള്ളവ അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്ന CPM-ൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണകൂടം. ആ ഭരണകൂടത്തിനെതിരായി കേരളത്തിലെ ജാതിമത വ്യത്യാസമില്ലാതെ മുഴുവൻ ജനങ്ങളും തെരുവിലിറങ്ങാൻ തയ്യാറായി നിൽക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ഇപ്പം കുറേ ജാഥകളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
നിൽക്കുന്നൊരു സമയം
ആ ജാഥകളൊക്കെ വളരെ വൃത്തിയായിട്ടൊക്കെ നടത്തി. കഴിഞ്ഞ 4.75 വർഷക്കാലം ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ഇനിയുള്ള 8 മാസമെങ്കിലും നല്ല ഒരു പ്രചരണം നടത്തിയാൽ സാമാന്യ ഡീസൻ്റായിട്ട് ഒരു പക്ഷേ 100 സീറ്റ് എന്ന് പറയുന്നത് പോലും നടക്കുമായിരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ദേശീയ നേതാവ് അതിനെ മുഴുവൻ തകർത്തില്ലാതാക്കുന്ന നിലയിൽ വൃത്തികെട്ട രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നു എന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയ നേതാവ് പിണറായി വിജയൻ്റെ പേറോളിലല്ല എന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റുമെന്നുള്ള ചോദ്യം.
നേടിയെടുക്കാൻ കഴിയും. അതെ അതെ. അല്ല, അവിടെയാണ് വിഷയം. കാരണം ഇപ്പോൾ ഗ്രൂപ്പ് പോരുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ജബി മേത്തർ ഉൾപ്പെടെയുള്ള ആൾക്കാർ വേണുഗോപാലിൻ്റെ പക്ഷത്തേക്ക് വന്നു കഴിഞ്ഞു. അതായത് വേണുഗോപാലിൻ്റെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ആൾക്കാരെയെല്ലാം അണികളെയെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്ന് നേതാക്കന്മാരെയൊക്കെ സ്വന്തം പക്ഷത്ത് നിർത്തി അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള ഒരു തയ്യാറെടുപ്പാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അയാൾ നടത്തുന്ന ഈ വൃത്തികെട്ട നീക്കങ്ങൾ, ഈ ഹീനമായ നീചമായ നീക്കങ്ങൾ ഇവിടെ കോൺഗ്രസിനകത്ത് പോലും വിലപ്പോവില്ല എന്നയാൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന് അയാൾ ഈ ദേശീയ ജനറൽ സെക്രട്ടറിയുടെ സ്ഥാനത്തേക്ക് എത്തിയിട്ട് 3-4 വർഷക്കാലമായി. ഈ 3-4 വർഷക്കാലത്തിനിടയിൽ 5 ഓ 6 പേരെ ഭയപ്പെടുത്തി അയാളുടെ കൂടെ നിർത്താൻ പറ്റിയിട്ടുണ്ട് എന്നതിനപ്പുറത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞ സംഘടനയിൽ ഈ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഈ KC വേണുഗോപാലിന് ആ സംഘടനയുടെ ഒരു ഭാഗത്ത് പോലും അടിത്തട്ടി തൊടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയല്ലേ?
അതെ അതെ.
മനസ്സിലായില്ലേ? അയാളുടെ സ്ഥാനം വെച്ചുകൊണ്ട് കുറേ മൂന്നാം കിട നാലാം കിട നേതാക്കന്മാരെ അയാൾ കൂടെ നിർത്തിയിട്ടുണ്ട്. അതല്ലാതെ കോൺഗ്രസിൻ്റെ സംഘടനയ്ക്കകത്ത് സൽപ്പേരുള്ള ജനകീയ പിന്തുണയുള്ള ഒരൊറ്റ നേതാവിനെ പോലും കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ അയാൾക്ക് അയാളുടെ കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അയാളൊരു നേതാവെന്നുള്ള നിലയിലും ഏറ്റവും വൻ പരാജയമാണ് അയാൾ. അയാൾക്ക് ഒരു ജനബന്ധമില്ല, ജനങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവില്ല, പ്രസംഗിക്കാനുള്ള കഴിവില്ല, ഇതൊന്നുമില്ല. അഖിലേന്ത്യാ തലത്തിൽ തന്നെ നമ്മളെടുത്ത് നോക്കൂ, അയാൾക്ക് ഒരു റോളും വഹിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല, അതെ.
അവിടെ റോള് വഹിച്ചിരിക്കുന്ന മുഴുവൻ രാഹുൽ ഗാന്ധി ഒറ്റയ്ക്കാണ്. അവിടെ രാഹുൽ ഗാന്ധിയുടെ ഒരു എടുത്തുവെപ്പുകാരനായി ഇയാൾക്ക് നിൽക്കാമെന്നുള്ളതല്ലാതെ ഇയാളൊന്നും അവിടെ ചെയ്തിട്ടില്ല. ഇവിടെ ബെന്നി ബെഹനാനെ പോലെയൊക്കെ ഉള്ള അടിത്തട്ടിൽ നല്ല ബന്ധമുള്ള ജനങ്ങളുടെ ഇടയിൽ ആഴത്തിൽ ബന്ധമുള്ളവരെ കൊണ്ടുവന്ന് പാർട്ടി സംഘടന തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ശക്തിപ്പെടുത്തുന്നതിന് പകരം അയാളുടെ ഒരു ക്രോണിയെ, ഒരു ഏഴാം കൂലി ഒരാളെ KPC പ്രസിഡൻ്റാക്കി. അയാൾ KPC പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ 2 മാസമായി. എന്ത് ചലനം അയാൾക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? സണ്ണി ജോസഫിന് എന്ത് ചലനം ഇവിടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? അതിന് മുമ്പിരുന്ന് കെ സുധാകരന് കാൽക്കാസിന് കൊള്ളില്ലാന്ന് പറഞ്ഞാൽ അയാളെടുത്ത് ചവിട്ടുകൊടുക്കൽ. അയാളുടെ ഒരു 1000 മൈൽ പുറകില്ലേ ഈ സണ്ണി ജോസഫ്.
ഈ സണ്ണി
സണ്ണി ജോസഫിൻ്റെ ആകെയുള്ള ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ എന്താ? വേണുഗോപാൽ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കും, ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും, കിടക്കാൻ പറഞ്ഞാൽ ഉരുളും. ഇത് മാത്രമാണ് സണ്ണി ജോസഫിൻ്റെ യോഗ്യത.
സണ്ണി ജോസഫിൻ്റെ യോഗ്യത
എന്നിട്ട് ഇയാൾ 2-3 പേരെ അവിടെ കൊണ്ടുവന്നു. AP Anilkumar എന്തിനു കൊള്ളാം?
പിന്നെ സാമാന്യം മെച്ചമെന്ന് പറയാവുന്നത് പിന്നെ ഇയാളാണ്, വിഷ്ണുനാഥാണ്.
PC Vishnunath.
Shafi പറമ്പിലിനെ അയാൾ കൊണ്ടുവന്ന് എങ്ങനെയാണ് അയാളുടെ ഗ്രൂപ്പുകാരനായിട്ട് അവിടെ കൊണ്ടുവരികയാണ്. അയാൾ യഥാർത്ഥത്തിൽ അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തിലെ കോൺഗ്രസിനെ അയാൾ വിഷം കുത്തിവെച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്. അയാളൊരു ഒരു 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 അടിസ്ഥാനപരമായിട്ടെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനായിരുന്നെങ്കിൽ അയാളിപ്പം നടത്തിയ ഈ വൃത്തികെട്ട മാറ്റം യൂത്ത് കോൺഗ്രസ്സിൽ നടത്തുമായിരുന്നു. നമ്മൾ യൂത്ത് കോൺഗ്രസിലെ കാര്യം നോക്കും.
അല്ല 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 അവിടെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ഈ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഇത്രയും, അതായത് സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള സമര മുറകൾ നടത്താനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വന്നപ്പോൾ എന്തിനാണ് ഈ ഒരു മാറ്റം എന്നാണ് ആർക്കും പിടികിട്ടാത്തത്.
അതായത് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്നപ്പോൾ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഉണ്ടായിരുന്നു. അയാൾ പിന്നെ വിവാഹത്തിലേക്ക് പെട്ട് അയാൾ മാറി. സ്വാഭാവികമായും അയാൾ മാറിക്കഴിഞ്ഞാൽ ആ സ്ഥാനത്തേക്ക് അയാളുടെ ഒപ്പമോ അയാളെക്കാൾ കുറച്ച് കുറവോ ആയിട്ടുള്ള അർഹതയുള്ള ആളെ കൊണ്ടുവന്ന് ഈ സംഘടനയെ തെരഞ്ഞെടുപ്പിന് മുമ്പ് യൂത്ത് കോൺഗ്രസ് സംഘടനയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതല്ലേ. തലയ്ക്ക് വെളിവുള്ള, തലയ്ക്ക് താൾത്താമസമുള്ള മരപ്പൊട്ടന്മാരായിട്ടുള്ള കോൺഗ്രസ്സുകാർ ആരായാലും അവർ ചെയ്യേണ്ടത്.
ചെയ്ത്
അബിൻ വർക്കി എന്ന് പറഞ്ഞ നേതാ അയാൾ മോശമാണെന്ന് നമുക്ക് ആർക്ക് പറയാൻ പറ്റും?
അല്ല, പല സമര രംഗത്തും അയാൾ ശക്തമായി തന്നെ നിന്ന് നയിച്ചൊരു നേതാവാണ്, യുവനേതാവാണ് അയാൾ.
അയാളെല്ലാ പിണറായി വിജയനെതിരായിട്ടുള്ള എല്ലാ സമരമുഖങ്ങളിലും നെഞ്ചു വിരിച്ചു നിന്നിട്ടുള്ള ആളാണ് അബിൻ വർക്കി. അയാളുടെ ഗ്രൂപ്പ് എന്താണെന്നോ ഒന്നും നോക്കാതെ അയാൾക്ക് കഴിവുള്ള ആളായതുകൊണ്ട് അയാളെ കൊണ്ടുവന്ന് ആ സ്ഥാനത്തിരുത്തി പിണറായി വിജയനെതിരായിട്ട് യുവജനങ്ങളുടെ സമരങ്ങൾക്ക് ശക്തിപ്പെടുത്തുകയും പുതിയ പോർമുഖം സൃഷ്ടിക്കാനുമല്ലായിരുന്നോ ഈ ഈ ഈ പിന്നെ വേണുഗോപാൽ എന്ന് പറഞ്ഞ ഈ ദേശീയ ജനറൽ സെക്രട്ടറി ശ്രമിക്കണം. അതിന് പകരം അയാൾ എന്താ ചെയ്തത്? ഏതോ രണ്ട് കൂറ ചെറുപ്പക്കാർ പിള്ളേർ, ഒരു പിടിയില്ല ഇവരാരാണെന്ന്,
അല്ല അതെ, ഇന്നിപ്പോൾ വാർത്ത കണ്ടപ്പോൾ ഞെട്ടിപ്പോയി, ഇതാരാ ഇത്?
ഒരു പിടിയില്ല, ഒരു പിടിയില്ല. അങ്ങനെയുള്ള രണ്ടുപേരെ കൊണ്ടുവന്ന് ഇപ്പം അയാൾ ഈ കടന്നൽക്കൂട്ടിനകത്തോട്ട് കല്ലെറിഞ്ഞ പോലെ ഇത് കംപ്ലീറ്റ് കുളമാക്കി കളഞ്ഞില്ലേ?
അല്ല, യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അണികൾക്ക് ഇറങ്ങിയൂടെ? ഈ രണ്ട് പേരാണ്, അതായത് VD സതീശനും KC Venugopal എന്ന് പറഞ്ഞ രണ്ട് കഴിവ് കെട്ട നേതാക്കളാണ് ഈ നാടിനെയും ഈ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും നശിപ്പിച്ച് കളഞ്ഞതെന്നുള്ളതാണ്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. CPM കഴിഞ്ഞ 4.75 വർഷത്തിനിടയിൽ ഇത്രയും കൂടുതൽ നാണം കെട്ട് തുണി ഉരിഞ്ഞ് നഗ്നമായി നിൽക്കുകയല്ലേ ജനങ്ങളുടെ മുന്നിൽ. ഈ ശബരിമലയിലെ കൊള്ളയൊക്കെ വന്നപ്പോൾ മറുപടി പോലും അവർക്ക് പറയാനില്ലാത്ത അവസ്ഥയിൽ ഈ സംഘടനയെയും യുവജന സംഘടനകളെയും ഒക്കെ പരമാവധി ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ ഇയാൾ ശ്രമിക്കേണ്ടത്? ഞാൻ ചോദിക്കുന്നത്, ഇയാളിപ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്, അയാൾ സമയം മുഴുവൻ ചെലവഴിക്കുന്നത് ഇവിടെയാണ്. എന്തിന്? അയാൾക്ക് എന്ത് ക്വാളിറ്റി ഉണ്ടെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അയാൾക്ക് കേരളത്തിൽ മുഖ്യമന്ത്രി ആയിരിക്കാനുള്ള എന്ത് യോഗ്യതയാണ് അയാൾക്ക്? ഇപ്പോൾ സതീശൻ കഴിഞ്ഞ 4.75 വർഷം കാൽക്കാസിന് കൊള്ളില്ലായിരുന്നു. പക്ഷേ സതീശൻ അത്യാവശ്യം നിയമസഭയ്ക്കകത്ത് കയറി പ്രസംഗിക്കാനെങ്കിലും അയാൾക്കറിയാം, അത്രയെങ്കിലും അയാൾക്കറിയാം.
അതെ അതെ.
ഇയാൾക്ക് എന്തറിയാം?
ഇയാൾക്ക് നാല് വാക്ക് പ്രസംഗിക്കാൻ അറിയോ? ഇയാൾ സംഘടന കൊണ്ടു നടന്നിട്ടുണ്ടോ? സംഘടനയുടെ എങ്കിലും സ്ഥാനത്തിരുന്നിട്ടുണ്ടോ? അയാളുടെ കൂടെ സംഘടനയിൽ ആരെങ്കിലും ഉണ്ടോ? പക്ഷെ അയാൾക്ക് അടങ്ങാത്ത അധികാരമോഹം. കാരണം അയാൾക്ക് നാളെ കേരള മുഖ്യമന്ത്രിയാവണം.
മുഖ്യമന്ത്രിയാവണം
അതിനുവേണ്ടി അയാൾ ഇവിടെ വന്ന് പെറ്റിക്കിടക്കുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, അയാൾ കോൺഗ്രസിനെ വിഷം കുത്തിവെച്ച് അയാൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ അന്തകനാണ് അയാൾ എന്ന് മാത്രമല്ല, പിണറായി വിജയൻ്റെ പേറോളിൽ അയാൾ ഉണ്ടോ എന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതുകൊണ്ട് എനിക്ക് അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ രാഹുൽ ഗാന്ധിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തി, അതിനുശേഷം ഈ വോട്ട് കൊള്ള സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ കൊണ്ടുവന്നു, ബീഹാറിലൊക്കെ നടന്ന് വലിയ പ്രചരണം നടത്തി, അയാൾ വലിയ തോതിൽ ജനകീയനായി മാറി. അതുകൊണ്ട് എനിക്കൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും പിണറായി വിജയനെതിരെ സമരം ചെയ്യുന്ന ഒരു ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയിലും എനിക്ക് ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളത്, ഇതുപോലുള്ള എടുക്ക ചരക്കുകളെ പുറങ്കാല് കൊണ്ട് തൊഴിച്ച് ദൂരെ കളയാൻ, ഈ വേണുഗോപാലിനെ പോലെയൊക്കെയുള്ള എടുക്കാ ചരക്കുകളെ പുറങ്കാലിന് തൊഴിച്ച് പുറത്ത് കളയാൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, കേരളത്തിലെ കോൺഗ്രസിനെ ഇയാൾ കൊന്നിരിക്കും. ഇയാൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ മൃതശരീരത്തിൻ്റെ നെഞ്ചത്ത് കയറി നിന്ന് കിടന്ന് അലറി വിളിക്കുന്ന ഒരു രക്തരക്ഷസായിട്ട് ഇയാൾ മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
താണ്ഡവമാടും. എനിക്ക് പറയാനുള്ളത് ഈ കോൺഗ്രസിലെ അണികളോടാണ്. ഈ തിരണ്ടിവാല നേട്ടില്ലേ, തിരണ്ടിവാലെടുത്ത് ഈ VD സതീശനെയും KC വേണുഗോപാലിനെയും അടിച്ച് പുറത്താക്കാതെ ഈ കേരളത്തിൽ കോൺഗ്രസിന് യാതൊരു ഉയർത്തെഴുന്നേൽപ്പും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ 40 സീറ്റ് പോലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് പിടിക്കാൻ കഴിയുമോ എന്ന് അറിയില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു. പിണറായി വിജയൻ്റെ സർക്കാരാണെങ്കിൽ ആകെ നാണം കെട്ട് നാറി തുണിയുരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിൽ ഈ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും കയ്യും കെട്ടി നിന്നാൽ പോലും പ്രതിപക്ഷം ജയിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വേണുഗോപാൽ എന്ന് പറയുന്ന വെറും കഴിവുകെട്ട ഒരു മനുഷ്യൻ ഇതുപോലെയുള്ള ഒരു തെമ്മാടിത്തരം കാണിച്ചു വെച്ചിരിക്കുന്നത്. ഈ അണികൾ രംഗത്തിറങ്ങണം, ഇവനെയൊക്കെ പത്തല് വെട്ടിയടിക്കണം ഈ VD സതീശനെയും. കാരണം പിണറായി വിജയൻ കേരളത്തിന് എത്രത്തോളം ദ്രോഹങ്ങൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെ ഇരട്ടിയാണ് ഈ സതീശൻ എന്ന് പറയുന്ന കഴിവുകെട്ട നേതാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സതീശനെയും KC വേണുഗോപാലിനെയും പത്തല് വെട്ടി അടിച്ച് ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് എനിക്ക് ഒരു കേരളത്തിൽ ജീവിക്കുന്ന ഈ ഒരു കിരാത ഭരണത്തിൻ്റെ കീഴിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് കോൺഗ്രസിൻ്റെ അണികളോട് പറയാനുള്ളത്.